Mundakkai ടൗണിലെ കടകളാണ് കാണുന്നത്. വിവിധ വ്യാപാര സ്ഥാപനത്തിലെ ഷട്ടർ മൊത്തം പൊളിഞ്ഞുള്ളിലെ സാധനങ്ങളടക്കം പോയി, ഒന്നുമില്ല. കടയിലെ സാധനങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഇത് അവരെ തൊട്ടടുത്തുള്ള ഒരു വീടായിരുന്നു. അതിലും വീട്ടിലെ അടക്കം സാധനങ്ങളടക്കം പോയി, വീട്ടുകാരടക്കം എല്ലാവരും മരണപ്പെട്ടതാണ്. ഇതിനിടയിലുള്ള ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, പലചരക്കും ബേക്കറി അടക്കമുള്ള ബിൽഡിംഗ് അടക്കം പൊളിഞ്ഞു പോയി. ഇവിടെ കടയില്ല. അതോടൊപ്പം തന്നെ ഇതാ ഈ റൂമുകളിൽ ഇതിലൊരു നിസാർ പലചരക്ക് കടയായിരുന്നു. അതിന്റെ തൊട്ടടുത്ത രണ്ടാമത്തെ ഷട്ടറിൽ ഗഫൂർ പലചരക്കും ബേക്കറിയും കൂടെ ഉള്ള കടയാണ്. മൂന്നാമത്തത് നാസർ ടൈലർ ഷോപ്പാണ്. അതിന്റെ തൊട്ട് മേലെ ഉള്ള ഇതിൽ വരുന്നത് കേബിളിന്റെ ഓഫീസൊക്കെ ആയിട്ട് ആ റൂമും താഴെ ഉണ്ടായിരുന്നു, കേബിളിന്റെ സാധനങ്ങളൊക്കെ ആയിട്ട്. ഈ സൈഡിലുള്ളത് ഷംസുദ്ദീൻ, അവരെ പലചരക്ക് കട ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ആ കടയിലെ മുഴുവൻ സാധനങ്ങളും ബിൽഡിംഗ് അടക്കം പോയിട്ടുള്ള സ്ഥലമുള്ളത്. ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം മാത്രമാണ് ബാക്കിയുള്ളൂ. ഇതൊരു ഭാഗമാണ്. ഇനി താഴെ ഭാഗം കാണിക്കാം. അബൂബക്കർ എന്ന ആളുടെ പലചരക്ക് കട ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു കട ഉണ്ടായിരുന്നതാണ്. പലചരക്കും ഹോട്ടല് ബേക്കറി എല്ലാം കൂടെ ആയിട്ടുണ്ടായിരുന്ന ഒരു കടയുണ്ടായിരുന്ന സ്ഥലമാണ്. തൊട്ടുപുറകിൽ കാണുന്നതാണ് മുണ്ടക്കൈ പള്ളി. ഈ പുഴനേക്കാൾ ഒരു നൂറടിയിലേറെ ഉയരത്തിലുള്ള പള്ളിയാണ്. ആ പള്ളിയാണ് മൊത്തത്തിൽ കല്ലും മണ്ണും വന്നിട്ട് നിറഞ്ഞ് തകർന്നിട്ട് ഇങ്ങനെ ഉള്ളത്. അതോടൊപ്പം തന്നെ അതാ ഈ വണ്ടികൾ നിർത്തിയ സ്ഥലം. ഇപ്പൊ നമ്മുടെ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകർ പോകുന്ന സ്ഥലത്താണ് യൂസഫ് എന്ന് പറഞ്ഞ ആളുടെ, അയാൾ മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ പലചരക്ക് കട ഉണ്ടായിരുന്നത്. പലചരക്ക് കടയും അതിനോട് ചേർന്നിട്ട് തന്നെ മകൻ സലാം നടത്തുന്ന ഹോട്ടലും, അത് രണ്ടും ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ ബിൽഡിംഗ് ഇല്ല, ആ ബിൽഡിംഗ് മൊത്തം ഒലിച്ചു പോയി. അതോടൊപ്പം തന്നെ ഇങ്ങോട്ടുള്ള കടകൾ, ഇത് പള്ളീന്റെ ബിൽഡിങ്ങുകൾ, പള്ളിയുടെ മുമ്പിലുണ്ടായിരുന്ന ഈ ഭാഗത്തൊക്കെ പള്ളീന്റെ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നതാണ്. അതിലൊക്കെ ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഇതിന്റെ ഗോഡൗണുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കേബിൾ ടി വിന്റെ അവരുടെ സാധനങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്നതും ഈ പലചരക്ക് കടയിലെ അടക്കം സാധനങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്ന റൂമുകളുണ്ടായിരുന്ന സ്ഥലങ്ങളാണിത്. ആ ബിൽഡിങ്ങുകളും കടകളും മൊത്തത്തിൽ നശിച്ചുപോയി. സത്യം പറഞ്ഞാൽ മുണ്ടക്കൈ ടൗൺ എന്നത് തന്നെ ഇല്ല. ഈ കാണുന്ന ഈ ബിൽഡിങ്ങുകളല്ലാണ്ട് ഈ ടൗൺ ഇല്ല.